ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ. റോഡ് JCB വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരൊപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്. ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. എന്താണ് റബ്ബേ ചെയ്യുക? ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്. ഇത് സിദ്ധാഖന്റെ പിന്നെ കസേരയൊക്കെ ആണെന്നാ തോന്നുന്നത്. അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ? നമ്മളെ മെയിൻ ലൈനാണ്. പോസ്റ്റ് ലൈൻ ഇതാ മണ്ണിൻ്റെ അടിയിലാണ്, നമ്മളെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. ചൂരൽമല പാലാണ് ഈ കാണുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.